സൗദി ജയിലിൽ കൊലക്കയറും കാത്തുകിടന്ന അബ്ദുൽ റഹീമിന്റെ മോചനത്തിനായി ദിവസങ്ങൾ ബാക്കി നിൽക്കെ കേരള ജനതകൾ മുപ്പത്തിനാല് കോടി കൊടുത്ത് മോചിപ്പിച്ച കഥ എല്ലാവർക്കും പരിചിതമാണ്. സത്യത്തിൽ റഹീം ചെയ്ത കുറ്റമെന്താണ്? വരൂ, നമുക്ക് റഹീമിന്റെ കഥയിലേക്ക് പോകാം. കോഴിക്കോട്ടുകാരനായ റഹീം എന്ന ചെറുപ്പക്കാരൻ തന്റെ ജീവിതത്തിനായി സൗദിയിലേക്ക് ഫ്ലൈറ്റ് കയറി. അവിടെ ഒരു അറബി കുടുംബത്തിന്റെ ഡ്രൈവറായി ജോലിക്ക് കയറുകയും അങ്ങനെ ഒരു ദിവസം ആ അറബി കുടുംബത്തിലെ അരയ്ക്ക് കീഴോട്ട് തളർന്നു പോയ മകനെയും കൊണ്ട് ഡ്രൈവ് പോയപ്പോൾ വണ്ടി സിഗ്നലിൽ നിർത്തിയതിനെ ചോദ്യം ചെയ്ത് ആ അറബി പയ്യൻ റഹീമിന്റെ മുഖത്ത് തുപ്പുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. ഇത് കാരണം റഹീം ആ പയ്യനെ തടുക്കുകയും ആക്സിഡന്റലി ഇത് ആ അറബി പയ്യന്റെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇതാണ് സോഷ്യൽ മീഡിയ വഴി പലരും അറിഞ്ഞത്. എന്നാൽ ശരിയായ സമയത്ത് ആ പയ്യനെ റഹീം ആശുപത്രിയിൽ കൊണ്ടുപോകുകയോ ആ പയ്യന്റെ വീട്ടിൽ വിളിച്ച് പറയുകയോ ചെയ്യാതെ റഹീം അവന്റെ കൂട്ടുകാരനെ വിളിച്ച് വരുത്തി ആ കുറ്റം മറയ്ക്കാൻ ശ്രമിക്കുകയും പോലീസിനോട് കള്ളം പറയുകയും ചെയ്തു. എന്നാൽ സംശയം തോന്നിയ പോലീസ് കൂടുതൽ അന്വേഷണത്തിൽ സത്യം കണ്ടുപിടിക്കുകയും റഹീമിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. കോടതിയിൽ അറിയാതെ പറ്റിപ്പോയതാണെന്ന് റഹീം ഭാഗം വാദിച്ചെങ്കിലും റഹീമിനോട് ക്ഷമിക്കേണ്ടത് ആ പയ്യന്റെ ഫാമിലിയാണ് എന്ന് കോടതി വിധിയെഴുതി. എന്നാൽ മകന്റെ വേർപാടിൽ വേദനയോടെ ഇരിക്കുന്ന ആ പയ്യന്റെ ഫാമിലി റഹീമിന് തൂക്കുകയറാണ് വിധിച്ചത്. അങ്ങനെ മരണവും കാത്ത് സൗദി ജയിലിൽ വേദനയോടുകൂടി റഹീം കിടന്നപ്പോൾ തൂക്കുകയറിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെ അയാളുടെ മുന്നിൽ ഒരു സന്തോഷ വാർത്തയെത്തുന്നത്. മുപ്പത്തിനാല് കോടി കൊടുത്താൽ മോചനം കൊടുക്കാമെന്ന് ആ മരിച്ച പയ്യന്റെ അമ്മയും ചേട്ടനും സമ്മതിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഈ കാര്യം നടന്നതും. എന്നാൽ അടുത്ത കഷ്ടം, ഈ ഭീമമായ തുക എവിടെ നിന്ന് ഉണ്ടാക്കുമെന്ന് റഹീമിനെയും അവന്റെ ഫാമിലിയെയും അലട്ടി. എന്നാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്ക് ഉള്ളിൽ തന്നെ കേരളം അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് നടപ്പിലാക്കിയത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഇതിന് ഒരു അവസാനമില്ല. റഹീമിന്റെ കഥ ഇനിയും തുടരും. ജീവിതം ഇനിയും ബാക്കി നിൽക്കെ അയാൾ തിരിച്ച് നാട്ടിലേക്ക് വരും ദിവസങ്ങളിൽ വരും. അയാളുടെ ഫാമിലിയും കേരളവും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അയാൾ നാട്ടിൽ എത്തുമ്പോൾ തന്നെ ഒരു സമാധാനം പോലും കൊടുക്കാതെ ഒരുപാട് ന്യൂസ് മീഡിയകൾ അവരുടെ റേറ്റിംഗിനായി അയാളുടെ വീട്ടിന് മുന്നിൽ കൂട്ടം കൂടുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനി ഇതുപോലൊരു ദുരന്തം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടാനായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനബിൾ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.